Hi viewers, welcome back. അപ്പം ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 850 ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. XL മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഇതിൽ XL, double XL, triple XL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 850 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഇതാണ് ബോട്ടം. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട്. ഷോളിന്റെ സൈഡിൽ ഇതുപോലെയാണ് സ്കാലപ്പ് ചെയ്തിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. Onam special കളക്ഷൻസ് ആണ്. വേണ്ടവരൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്തോട്ടോ. ഓണത്തിന് വേണ്ടവരൊക്കെ XL, double XL, triple XL മൂന്ന് സൈസും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീക്കോ ഗ്രീൻ അല്ല, ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിലും ടോപ്പിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നെക്കിലത്തെ ഡിസൈൻ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാവുള്ളൂ. കളറൊക്കെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഗ്രീനാണ്, പീകോക്ക് കളറല്ല, ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കുക കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. വെറും 850 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. സൈഡ് ഓപ്പൺ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെ സൈഡ് ഓപ്പൺ ഇല്ലാത്തതും നമ്മൾ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ വേണ്ടവരൊക്കെ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. നെക്കിലത്തെ ഡിസൈൻ മാത്രം ഡിഫറെന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ടോപ്പിന്റെ മാത്രമല്ല ബോട്ടത്തിന്റെ ആണെങ്കിലും ഷോളിന്റെ ആണെങ്കിലും ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞുതരും. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഇത് ഷെയ്ഡ്. വെറും 850 രൂപ ഉള്ളൂ കേട്ടോ. Onam special കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. 850 ഇതിന്റെ പ്രൈസ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. കളർ ചെറിയ മാറ്റം ഉണ്ടാവും, വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് കറക്റ്റ് ഒന്ന് കളർ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്തോട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ്, ഇതെല്ലാം 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നമുക്ക് ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് ഈ ഒരു വിചിത്ര സിൽക്ക് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 850 പ്രൈസ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യണ വീഡിയോ എടുക്കുക. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ ഒന്ന് കാണിക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ, അല്ലെങ്കിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഡാമേജ് പീസ് കറക്റ്റ് ആ വീഡിയോയിൽ തന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ കാണിക്കണം. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഇതിലൊക്കെ. നെക്സ്റ്റ്.
നെക്കിലത്തെ ഡിസൈൻ ചെറിയ മാറ്റങ്ങളുള്ളൂ. അപ്പോൾ ഈ ഒരു നെക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നെക്കിന്റെ ഭാഗം കറക്റ്റ് കാണുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നേവി ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ XL മുതൽ 3XL വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.